എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണല്ലേ. അപ്പം ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് തന്നെ ഫൈസൂന്റെ ഒക്കെ ഇസ്തിരിട്ട് വെക്കുകയാണ് കേട്ടോ. ഫൈസൂന്റെതും പിന്നെ ഐഷുവിന്റെ ഉടുപ്പാണല്ലോ, അപ്പോൾ പിന്നെ അത് അങ്ങനെ ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അതാ രണ്ടാൾക്കും വൈറ്റ് കളറിലാണ് ഇന്നൊക്കെ ഉള്ളത്. അപ്പോൾ രണ്ടാൾ എണീറ്റ് വന്നിട്ട് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി രണ്ടാൾക്കും ചായ കൊടുക്കാനൊക്കെ ഉണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കാൻ, പിന്നെ മാറ്റിക്കാൻ, അങ്ങനെ വൈറ്റൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ ഫൈസ് ചോക്കോസ് വേണമെന്ന് പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അത് കണ്ടിട്ട് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കൊടുത്തിട്ടോ അവർക്ക്. പിന്നെ ഇതാ ഞാൻ ഒരു ബ്രൂ കോഫി പൗഡർ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കോൾഡ് കോഫി ഉണ്ടാക്കാമെന്ന് കരുതിട്ടാ. കുറച്ച് നേരം അതിന് മെനക്കേട് വേണം. പക്ഷേ അതൊന്ന് ഈ ഒരു മെഷീനില്ലേ, നമ്മളെ ബീറ്റ് ചെയ്യണ മെഷീൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം വെച്ചിട്ട് കുറച്ച് നേരം പണിയുണ്ട് കേട്ടോ തമ്മിൽ. അപ്പോൾ അതാ അത് ഒരു കുറച്ച് നേരമൊക്കെ അങ്ങോട്ട് ആക്കിയിട്ട് പിന്നെ എനിക്ക് നേരമില്ലാത്തതുകൊണ്ടും അത് തിരക്കൊണ്ടും ഞാൻ എന്ത് ചെയ്ത് വേഗം ഐസൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി കുടിക്കുകയാണ് ചെയ്തത്. നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയിട്ട് ഒരു സ്പെഷ്യൽ വേണ്ടാന്ന് നിൽക്കണ്ടേ, അപ്പം ഇതായിക്കോട്ടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് കൊടുത്തിട്ടോ. ഫൈസൂനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ കോഫീന്റെ ഫ്ലേവർ. അതുകൊണ്ട് തന്നെ ഓന് നല്ല ആസ്വദിച്ച് തന്നെ കുടിച്ചിട്ടുണ്ടായിനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഫൈസൂന് സ്കൂളിലോട്ട് നെയ്ച്ചോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം അവന് നെയ്ച്ചോറാകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല. എന്തെങ്കിലും ഒരു കൂട്ടാൻ വെച്ചെടുത്താൽ കോഴിമുട്ടായാലും ഓൻ തിന്നോളൂ കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ പൊരിച്ചതേ ഉണ്ടായിനി കേട്ടോ. അപ്പം അതും വെച്ചിട്ട് അങ്ങനെ അവനായി ഒരു സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ വെച്ചാൽ അവന് കറിയൊന്നും കൂട്ടൂല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ പറയണ്ടല്ലോ. പിന്നെ എന്താ സ്നാക്സ് ആയിട്ട് ഇതാ നമ്മളെ 50-50 ആണ് കേട്ടോ. അതിന്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റ് എന്നെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇതായിരുന്നു കേട്ടോ ഒന്ന് ബിസ്ക്കറ്റ് അവിടെ കൊടുത്തിട്ട്. പിന്നെന്താ ഇനി ഓരെ മാറ്റിപ്പിക്കണം, കുളിപ്പിക്കണം, ഇതൊക്കെ തന്നെയാണ് പണി. ഇനി രണ്ടാളിതാ സെറ്റാക്കി വെക്കുന്നുണ്ട്, രണ്ടാൾക്കും ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാണ്ടല്ലോ, അതുകൊണ്ട് രണ്ടാളൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ കുറച്ചങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഓരോ ഫൈസൂനായിട്ട് പറഞ്ഞേക്കണ്. ഫസ്റ്റ് ഫൈസു പോകണമല്ലോ, ഫൈസൂനെ പറഞ്ഞേക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓന്റെ വണ്ടി വരാനായി. പിന്നെ ഈ ചെക്കന് തൊപ്പിയുണ്ട്, നെഹ്റു തൊപ്പി ഇടാൻ മടിയാട്ടോ. അതുകൊണ്ട് ഓന് നെഹ്റു തൊപ്പിയൊക്കെ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ഓൻ പോയിട്ടോ. പിന്നെ ഇതാ ഞാൻ ഐഷുവിനെയും കൊണ്ട് അംഗനവാടി വന്നിട്ടോ. അപ്പം ഇവിടെ അതാ ടീച്ചർ തൊപ്പിയും ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ചിത്രം ഇത് കളർ ചെയ്യാളട്ടോ മക്കൾക്കൊക്കെ. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പായസവും കേക്ക് മുറിക്കലും ഒക്കെ ഉണ്ട്. ടീച്ചർ മക്കൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. ഓക്കെ, ടാറ്റാ.